നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 45. ഉദ്ധവർ വൃന്ദാവനം സന്ദർശിക്കുന്നു. പേജ് നമ്പർ 407. കൃഷ്ണൻ വൃന്ദാവനം വിട്ടു മഥുരയിലേക്കു പോയ ശേഷം വൃന്ദാവനവാസികളാകെ, വിശേഷിച്ച് നന്ദമഹാരാജൻ, യശോദാമാതാവ്, ശ്രീമതി രാധാറാണി, ഗോപിമാർ, ഗോപകുമാരന്മാർ എന്നിവർ ഓരോ അടിവയ്പിലും കൃഷ്ണനെ തന്നെയാണ് ഓർമ്മിച്ചിരുന്നത്. കൃഷ്ണൻ കളിക്കുന്നത് ഇങ്ങനെയായിരുന്നു, കൃഷ്ണൻ വേണു വായിക്കുന്നതിപ്രകാരമായിരുന്നു, കൃഷ്ണൻ ഞങ്ങളോടു തമാശ പറഞ്ഞിരുന്നു, കൃഷ്ണൻ ഞങ്ങളെ ആശ്ലേഷിച്ചിരുന്നു, ഇങ്ങനെയൊക്കെയായിരുന്നു അവരുടെ ചിന്തകൾ. ഇതിനാണ് ലീലാസ്മരണം എന്നു പറയുന്നത്. ഏറ്റവും ശ്രേഷ്ഠമെന്നു ഭക്തന്മാർ വിശേഷിപ്പിക്കുന്ന കൃഷ്ണനുമായുള്ള സംയോഗ പ്രക്രിയയാണിത്. പുരിയിലായിരിക്കുമ്പോൾ ഭഗവാൻ ചൈതന്യൻ പോലും കൃഷ്ണനുമായുള്ള ലീലാസ്മരണ സംയോഗം ആസ്വദിച്ചിട്ടുണ്ട്.
ഭക്തിയുത സേവനത്തിലും പരമാനന്ദത്തിലും പ്രോന്നത സ്ഥാനത്തെത്തിയിട്ടുള്ളവർക്കൊക്കെ കൃഷ്ണന്റെ ലീലാവിലാസങ്ങളെക്കുറിച്ചുള്ള സ്മരണയിൽ അദ്ദേഹത്തോടൊപ്പം സദാ കഴിഞ്ഞുകൂടാൻ സാധിക്കും. കൃഷ്ണന്റെ ലീലാവിലാസങ്ങളെക്കൊണ്ടു നിറഞ്ഞ കൃഷ്ണഭാവനാമൃതം എന്നൊരു കൃതി ശ്രീല വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ നമുക്കു സമ്മാനിച്ചിട്ടുണ്ട്. ഇത്തരം മഹാഗ്രന്ഥങ്ങൾ പാരായണം ചെയ്ത് ഭക്തന്മാർക്കു കൃഷ്ണചിന്തയിൽ തന്നെ മുഴുകാൻ സാധിക്കും. കൃഷ്ണലീലയെ സംബന്ധിക്കുന്ന ഏതു ഗ്രന്ഥവും, കൃഷ്ണൻ എന്ന ഈ ഗ്രന്ഥവും ഭഗവാൻ ചൈതന്യന്റെ ഉപദേശങ്ങൾ എന്ന നമ്മുടെ മറ്റൊരു ഗ്രന്ഥവുമെല്ലാം കൃഷ്ണനുമായുള്ള വേർപാടിന്റെ വേദന അനുഭവിക്കുന്ന ഭക്തന്മാർക്ക് ആശ്വാസദായകമാണ്. കൃഷ്ണനും ബലരാമനും വൃന്ദാവനത്തിലേക്കു വന്നില്ല എന്നതിനു ഇങ്ങനെയൊരു വിശദീകരണം നൽകാം. വൃന്ദാവനത്തിലേക്കു മടങ്ങിവരാം എന്ന പ്രതിജ്ഞ അവർ ലംഘിച്ചിട്ടില്ല. അവർ അവിടം വിട്ടു പോയിട്ടുമില്ല. പക്ഷേ അവരുടെ സാന്നിധ്യം മഥുരയിൽ ആവശ്യമായിരുന്നു. ഇതിനിടെ കൃഷ്ണന്റെ സോദരസ്ഥാനീയനായ ഉദ്ധവർ കൃഷ്ണനെ കാണാൻ ദ്വാരകയിൽ നിന്നെത്തിയിരുന്നു. അദ്ദേഹം വസുദേവരുടെ സഹോദരപുത്രനാണ്. കൃഷ്ണന്റെ സമവയസ്കനും മുഖച്ഛായയിലും ആകാരവടിവിലും മിക്കവാറും കൃഷ്ണനോടു തുല്യനുമായിരുന്നു. ഗുരുഗൃഹത്തിൽ നിന്നു മടങ്ങിയ ശേഷം തന്റെ ഏറ്റവും പ്രിയപ്പെട്ട ചങ്ങാതിയായ ഉദ്ധവരെ കണ്ടതിൽ കൃഷ്ണൻ ഏറെ സന്തുഷ്ടനായി. വൃന്ദാവനവാസികളുടെ വിയോഗദുഃഖത്തിന് ആശ്വാസമരുളാൻ അവർക്കൊരു സന്ദേശവുമായി ഉദ്ധവരെ അങ്ങോട്ടയക്കാൻ കൃഷ്ണൻ ആഗ്രഹിച്ചു. ഭഗവദ്ഗീതയിൽ പറയുന്നത് പോലെ യേ യഥാ മാം പ്രപദ്യന്തേ താം സ്തഥൈവ ഭജാമ്യഹം. തക്കതായ രീതിയിൽ പെട്ടെന്നു പ്രതിസ്പന്ദിക്കുന്നയാളാണ് കൃഷ്ണൻ. ഭക്തന്റെ ഭക്തിയുടെ ആഴത്തിനനുഗുണമായിട്ടായിരിക്കും അദ്ദേഹത്തിന്റെ പ്രതിസ്പന്ദം. വിയോഗത്തിൽ ദിവസത്തിലെ ഓരോ നിമിഷവും കൃഷ്ണനെക്കുറിച്ചു ചിന്തിക്കുന്നവരാണു ഗോപിമാർ. കൃഷ്ണനും സദാ ഗോപിമാരെക്കുറിച്ചും നന്ദമഹാരാജാവിനെക്കുറിച്ചും യശോദാമാതാവിനെക്കുറിച്ചും വൃന്ദാവനവാസികളെക്കുറിച്ചുമാണു ചിന്തിച്ചിരുന്നത്. പക്ഷേ ഒറ്റനോട്ടത്തിൽ അദ്ദേഹം അവരിൽ നിന്നൊക്കെ അകലെയാണെന്നേ തോന്നൂ. അവരൊക്കെ എത്രയേറെ ദുഃഖിക്കുന്നുണ്ടെന്നു അദ്ദേഹം അറിയുന്നുണ്ട്. അതിനാൽ അവർക്കൊരു ആശ്വാസസന്ദേശവുമായി ഉടൻ തന്നെ ഉദ്ധവരെ അങ്ങോട്ടയക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചു. ഹരേകൃഷ്ണ.